ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ചേലക്കരയിലെ സെബാൻ ബേക്കറിയിൽ നിന്നും പ്ലാസ്റ്റിക് ക്യാരി ബാഗ് കണ്ടെടുത്ത സംഭവത്തിൽ പിഴ ചുമത്തി chelakkara ഗ്രാമപഞ്ചായത്ത്. ഓഗസ്റ്റ് 27-ന് പഞ്ചായത്ത് വിജിലൻസ് സ്ക്വാഡ് ബേക്കറിയിൽ നടത്തിയ പരിശോധനയിലാണ് 7.5 കിലോഗ്രാം നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ കണ്ടെത്തിയത്. 10,000 രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ബേക്കറിയിൽ നിന്നും വാങ്ങിയ കേക്കിൽ പുഴുവിനെ കണ്ടെത്തിയ വാർത്ത റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നായിരുന്നു പരിശോധന. ഒരാഴ്ചയ്ക്കുള്ളിൽ പിഴ തുക പഞ്ചായത്തിൽ അടയ്ക്കണമെന്നും അല്ലാത്ത പക്ഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.